അപരാജിതമായ റെക്കോർഡിന്റെ 2 ദശകം കടന്ന് ബ്രയാൻ ചാൾസ് ലാറ. ക്രിക്കറ്റിന്റെ വന്യതയിൽ ഭീമാകാരന്മാരായി വളർന്ന വെസ്റ്റ് ഇൻഡീസിന്റെ പ്രതാപകാലത്തിന്റെ അവസാന സീനുകളിൽ സൂപ്പർ ഹിറ്റ് പ്രകടനം നടത്തി ക്ലാസും മാസും പ്രതിഭയും പ്രതിഭാസവുമായ ഇടം കയ്യൻ ബാറ്ററായിരുന്നു ബ്രയാൻ ചാൾസ് ലാറ. ബീഥോവന്റെ സിംഫണി പോലൊരു താളം ബ്രയാൻ ലാറയുടെ ബാറ്റിങ്ങിനെ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ പ്രിയങ്കരനാക്കി. ഒരിക്കൽ താളം കണ്ടെത്തിയാൽ ബോളർമാരെ വെള്ളം കുടിപ്പിക്കുന്ന തരം ആക്രമണവും പ്രതിരോധവും ലാറയുടെ ബാറ്റിങ്ങിന്റെ സവിശേഷതയായിരുന്നു. ടെസ്റ്റിലെ അജയ്യമായി ഇന്നും തുടരുന്ന 400 റൺസ് not out മുതൽ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറിയും ഒൻപത് ഡബിൾ സെഞ്ചുറിയും 34 സെഞ്ചുറിയും തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ജീവിക്കുന്ന സാക്ഷ്യം. 2024ലെ ആ ഏപ്രിൽ മാസത്തിൽ ആന്റിഗ്വയിൽ സെന്റ് ജോൺസിൽ വെച്ച് സന്ദർശകരായി ഇംഗ്ലണ്ടും ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള നാലാമത്തെയും പരമ്പരയിലെ അവസാനത്തേതുമായ ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നു. അതിനോടകം ആദ്യ മൂന്ന് മത്സരങ്ങളിലും ആധികാരിക ജയം നേടിയ ഇംഗ്ലണ്ട് ജയവും ഒപ്പം പരമ്പര വൈറ്റ് വാഷും ലക്ഷ്യമിട്ടാണ് നാലാം ടെസ്റ്റിലിറങ്ങിയത്. ആ സമയമാവട്ടെ ക്യാപ്റ്റൻ പരിവേഷത്തിൽ പരമ്പര നഷ്ടപ്പെട്ട ദുഃഖത്തിലും ബാറ്റിംഗിലെ മോശം ഫോമിനാലും കടുത്ത സമ്മർദ്ദത്തിൽ നിൽക്കുകയായിരുന്നു ബ്രയാൻ ലാറ. അതുവരേക്കും നടന്ന ആദ്യ മൂന്ന് മത്സരങ്ങളിലെ ആറ് ഇന്നിങ്സുകളിലായി ആകെ നേടിയിരുന്നത് 100 റൺസുകൾ മാത്രമായിരുന്നു. രണ്ട് തവണ പൂജ്യത്തിന് പുറത്തായതൊപ്പം ഒറ്റ ഇന്നിങ്സിൽ പോലും ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടിയിട്ടുമില്ലായിരുന്നു. എന്നാൽ നിശ്ചയദാർഢ്യത്തോടെ ക്രീസിലുറച്ച ബ്രയാൻ ലാറയെ പുറത്താക്കാൻ ഇംഗ്ലീഷ് ബൗളർമാർ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും റിഡ്ലി ജേക്കബ് എന്ന ഏഴാമനെ കൂട്ടുപിടിച്ച് ചരിത്രത്തിലെ ആദ്യ 400 എന്ന സ്വപ്ന നേട്ടത്തിലെത്തി. വെസ്റ്റ് ഇൻഡീസ് പരമ്പര അടിയറവ് പറയുകയും ആ മത്സരം സമനിലയിലാവുകയും ചെയ്തെങ്കിലും ആ മത്സരം ക്രിക്കറ്റിന്റെ സുവർണ ചരിത്രത്തിൽ ലാറ എന്ന മാസ്റ്റർ ക്ലാസ് ബാറ്ററുടെ പേരിൽ കുറിക്കപ്പെട്ടു. ഏകദിന മത്സരങ്ങളിൽ പോലും ഡബിൾ സെഞ്ചുറി അതിനുശേഷം ഏറെ പിറന്നെങ്കിലും ലാറയുടെ 400 റൺസ് not out എന്ന ടെസ്റ്റിലെ റെക്കോർഡ് അങ്ങനെ രണ്ട് ദശകങ്ങൾക്കപ്പുറവും അജയ്യമായി തുടരുകയാണ്. ടെസ്റ്റുകൾ പോലും രണ്ടാം ദിനത്തിലോ മൂന്നാം ദിനത്തിലോ അവസാനിക്കുന്ന വേഗത കൈവന്നിരിക്കുന്ന നവ ക്രിക്കറ്റിന്റെ കാലത്ത് 778 മിനിറ്റിൽ ക്രീസിൽ നിന്നും 582 പന്തുകളെ നേരിട്ട് നേടിയ 400 not out എന്ന മാന്ത്രിക സംഖ്യ ഇനി ആരെങ്കിലും മറികടക്കുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണുക.